മോളു. ഷോ, എന്ത് പറ്റി എൻ്റെ തക്കിടുവിന്?
വേണ്ട, എൻ്റെ അടുത്ത് മിണ്ടണ്ട. 12 മണിക്ക് വരാന്നല്ലേ പറഞ്ഞത് കറക്റ്റ്?
അതെ, അതിനെന്ത് പറ്റി?
എന്ത് പറ്റിയെന്നാ? ഇപ്പൊ സമയം നോക്ക്.
ഓ, 12:05 അല്ലേ ആയോളൂ.
കറക്റ്റ് 12 മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് 12:05, 5 മിനിറ്റ് താമസിച്ചു വന്നു. ഈയിടെയായിട്ട് ചേട്ടൻ എനിക്ക് ഒരു കൃത്യനിഷ്ഠതയേ ഇല്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ മോളൂസി. 5 മിനിറ്റല്ലേ, ഇനി ചേട്ടൻ ശ്രദ്ധിച്ചോളാം. എൻ്റെ മോളൂസിൻ്റെ മൂഡ് മാറാൻ വേണ്ടി നമുക്കൊരു ഐസ്ക്രീം കഴിക്കാൻ പോയാലോ? ആ, എന്താ നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നേ?
ഹും.
ഷെടാ, ഇതെന്ത് കൂത്ത്?
ഓഹോ, അപ്പൊ നിങ്ങൾക്ക് ഓർമ്മ പോലും ഇല്ലല്ലേ?
എന്തോന്ന്?
കുന്തം. നിങ്ങൾ ഇവിടെ നിന്ന് പോയപ്പോ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഓഫീസിൽ നിന്ന് നേരത്തെ തന്നെ നമുക്ക് ഷോപ്പിങ്ങിന് പോവാന്ന്?
അതാണ് ആ കാര്യം. എനിക്ക് ഓഫീസിൽ കുറേ ജോലി ഉണ്ടായിരുന്നു. അതൊക്കെ പകുതി വഴി ഇട്ടിട്ട് വരാൻ പറ്റുമോ നിന്റെ ഷോപ്പിംഗ് എന്നും പറഞ്ഞോണ്ട്? ഇനി എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ പോവാം. മോളൂസേ.
ആ, ഏട്ടായി വന്നോ? എന്താ ഇത്ര താമസിച്ചത്?
അത് പിന്നെ സർപ്രൈസ്.
ആയി, എന്താ അത്? റിങ്ങോ?
അതെ, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഡിയർ.
അയ്യോ, ചേട്ടന് ഓർമ്മ ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ച ഓർമ്മ കാണത്തില്ലെന്ന്. I thanks ചേട്ടാ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഡയമണ്ട് ആണോ അത്?
അതെ, ഡയമണ്ടാ.
എൻ്റെ കയ്യിലിട്ടതാ. Thank you ഏട്ടാ. ഷോ, ആരെങ്കിലും കാണും.
ഓ, ആര് കാണാനാ? അല്ല, ഇന്ന് അണിഞ്ഞു നൊരുങ്ങി നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, എവിടെ പോകുന്നു?
അയ്യോ, അപ്പൊ ഒന്ന് അറിഞ്ഞൂടെ? ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാ.
എന്ത് പ്രധാനപ്പെട്ട ദിവസം?
ആ, അതൊക്കെ പറയാ. ഇന്ന് നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരാളുടെ ഒരു വിശേഷ ദിവസമാണ്.
എന്താ അത്?
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാള് ജനിച്ച ദിവസമാണ്.
ആഹാ, അപ്പൊ നമ്മുടെ കൈസർ പട്ടിയുടെ ജന്മദിനം ഇന്നായിരുന്നോ?
അല്ല, കൈസർപ്പട്ടിയുടെ അടിയന്തരം നിന്നു. ഞാൻ മൃഗങ്ങളെ കാര്യമല്ല പറഞ്ഞത്, മനുഷ്യരുടെ ഇടയിലെ കാര്യമാണ് പറഞ്ഞത്.
ഇന്ന് എന്താ, അമ്മയുടെ ജന്മദിനമാണോ?
അമ്മയുടെ അല്ല, അച്ഛൻ്റെ. ഒന്ന് പോ മനുഷ്യ.
എന്നാലും ആരുടെ ആയിരിക്കും?
അയ്യോ ചേട്ടാ, എനിക്ക് പേടിയാവുന്നു.
എന്തിനാ പേടിക്കുന്ന? ഞാൻ പിടിച്ചിട്ടുണ്ട്. മുത്ത് ധൈര്യമായിട്ട് പൊക്കോ. നീ കുലുങ്ങി കുലുങ്ങി എങ്ങോട്ടടി പോകുന്നത്? നിനക്ക് നേരെ പോകാൻ അറിഞ്ഞൂടെ? ഈ തിരിയുമ്പോ തിരിയുമ്പോഴൊക്കെ ഇൻഡിക്കേറ്റർ ആര് വന്നിടും? റോഡിലെ ഒരു കുഴി വിടാതെ എല്ലാ കുഴിയിലും ചാടി ചാടി പോണം കേട്ടോ. വണ്ടി വന്നെ കണ്ടില്ലേടി, സൈഡ് ഒതുക്കിക്കൊള്ളടി. അതിന് നിന്റെ അച്ഛൻ വരും, മര്യാദയ്ക്ക് ഒതുക്കടി അങ്ങോട്ട്. നിർത്താൻ പറഞ്ഞാൽ അപ്പോഴേ നിർത്തണേ. ഇത് 1 കിലോമീറ്റർ കൊണ്ട് കഴിഞ്ഞിട്ടാണോ നിർത്തുന്നത്? വളവിലൊക്കെ വളയ്ക്കാതെ പോയാൽ ചുവലിന് പണമാവും. വക അറിഞ്ഞൂടാത്തൊരു കഴുത. ദൈവമേ, ബുദ്ധിയില്ലാതെ എനിക്ക് എവിടെ നിന്ന് കിട്ടിയോ?
ചേട്ടൻ്റെ അമ്മയൊക്കെ പഞ്ചപാവമാണല്ലേ? എന്നെ കണ്ടപ്പോഴേ എന്തൊരു കാര്യമാണെന്നോ.
അതേടി, അമ്മയൊക്കെ ഭയങ്കര പാവാ. കല്യാണം കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കത്തില്ല, എല്ലാം അമ്മ തന്നെ ചെയ്യുമെന്നാ പറയുന്നത്. അമ്മയ്ക്ക് നിന്റെ കാര്യം എപ്പോഴും പറച്ചിൽ തന്നെ ജോലി.
കല്യാണം ഒന്ന് കഴിയട്ടെ. ഓ, ഞാൻ ആ അമ്മേനെ സ്നേഹിച്ച് കൊല്ലും. നിങ്ങളമ്മ ഉണ്ടല്ലോ ആ പൂതന, ആ തള്ളേനെ ഞാൻ മിക്കവാറും അടിച്ച് കൊല്ലും. ഞാൻ എവിടെയെങ്കിലും ഇരിക്കുന്ന കണ്ടാ ആ തള്ള അപ്പം വരും കുറേ ജോലിയും കൊണ്ട്. 24 മണിക്കൂർ അവർക്ക് അമ്മായിപ്പോരെടുക്കാനേ നേരമുള്ളൂ. പോരാത്തിന് എൻ്റെ കുട്ടി ഈ അയലോക്കത്തുള്ള എല്ലായിടത്തും നടന്ന് പറയണവര്. ഇങ്ങനെയുണ്ടോ തള്ളമാര്? ഹോ.